ചോമ്പാല ഉപജില്ലയുടെ കീഴിലുള്ള രണ്ട് സ്കൂളുകളിൽ റംസാൻ കാലത്ത് കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി നൽകാതിരുന്നത് എഇഒ ചോദ്യം ചെയ്തിരുന്നു. മുൻവർഷങ്ങളിലും ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ വർഷം സ്കൂൾ സമയത്തിൽ തന്നെ മാറ്റം വരുത്തിയ അധ്യാപകർ ഉച്ചഭക്ഷണം നൽകാതെ പണം എഴുതിയെടുക്കുന്നതായും കണ്ടെത്തി. ഇത് ചോദ്യം ചെയ്തതാണ് സ്ഥലംമാറ്റത്തിന് കാരണമെന്ന് എഇഒ ചൂണ്ടിക്കാട്ടുന്നു.
ചോമ്പാൽ ഉപജില്ലയിലെ രണ്ട് സ്കൂളുകളിൽ റംസാൻ കാലത്ത് ഉച്ചഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം ദിവസം പോയപ്പോൾ, കഴിഞ്ഞ വർഷം പോയപ്പോൾ അവർ ഉച്ചഭക്ഷണമേ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിരന്തരമായിട്ട് 2-3 തവണ തുടർച്ചയായിട്ട് ആ സ്കൂളിൽ പോയിട്ടാണ് ഉച്ചയ്ക്ക് അവർ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തത്. അടുത്ത വർഷം ഏതായാലും ഇത് അനുവദിക്കുന്നതല്ല എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ പിന്നെ കുഞ്ഞബ്ദുള്ള മാഷ് പറയുന്നുണ്ടായിരുന്നു, ഓക്കെ കുഞ്ഞബ്ദുള്ള, അദ്ദേഹം ഇവിടെയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ വടകരയിൽ ഈ ചോമ്പാലയിൽ ആയിട്ടിരിക്കാൻ അധികകാലം ഇരിക്കാൻ സമ്മതിക്കില്ല എന്ന്.
വിരമിക്കാൻ 2 വർഷം ബാക്കിയുള്ള ജീവനക്കാർക്ക് സ്ഥലംമാറ്റം പാടില്ലെന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കെയാണ് അടുത്ത വർഷം വിരമിക്കേണ്ട ഇവരെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഡിപിഐയുടെ ഉത്തരവിൽ സ്ഥലംമാറ്റത്തിന് അപേക്ഷ നൽകിയതായാണ് പറയുന്നത്.
ഇപ്പൊ 1.5 വർഷം ഇവിടെ ആയിരിക്കുന്നു. ഞാൻ പിന്നെ സ്ഥലം മാറ്റത്തിന് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല.
കോഴിക്കോട് ആഴ്ചവട്ടം ഹൈസ്കൂളിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അസുഖബാധിതനായ ഭർത്താവിനൊപ്പം നിൽക്കാൻ വേണ്ടിയാണ് 2 വർഷം മുമ്പ് അപേക്ഷ നൽകി ചോമ്പാലയിലേക്ക് വന്നത്. ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് വിജയലക്ഷ്മി. Jeevan news, Vadakara.